SABARIMALA സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതിയായ N വാസുവിനെ കോടതി വീണ്ടും റിമാൻഡ് ചെയ്തു. റിമാൻഡ് കാലാവധി തീർന്നതിനെ തുടർന്നാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. വാസു സമർപ്പിച്ചിരുന്ന ജാമ്യാപേക്ഷകൾ കോടതി തള്ളിയിരുന്നു. വിവരങ്ങൾ നൽകാൻ എം മനോജുണ്ട്. എം മനോജ്, നമുക്കറിയാം കഴിഞ്ഞ കുറച്ച് നാളുകളായി ഈ ജാമ്യാപേക്ഷ നൽകും, പക്ഷേ കോടതി തള്ളും. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ റിമാൻഡ് കാലാവധി തീർന്നതിനെ തുടർന്ന് ഇന്ന് വീണ്ടും ഹാജരാക്കി വീണ്ടും റിമാൻഡ് ചെയ്തെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് വിവരങ്ങൾ? SABARIMALA സ്വർണ്ണക്കവർച്ച കേസിൽ പ്രതിയായ N വാസുവിനെ കോടതി വീണ്ടും റിമാൻഡ് ചെയ്തു. റിമാൻഡ് കാലാവധി തീർന്നതിനെ തുടർന്നാണ് കൊല്ലം വിജിലൻസ് കോടതിയിൽ ഹാജരാക്കിയത്. വാസു സമർപ്പിച്ചിരുന്ന ജാമ്യാപേക്ഷകൾ കോടതി തള്ളിയിരുന്നു. വിവരങ്ങൾ നൽകാൻ എം മനോജിന്റെ. മനോജ്, പറയൂ.
SABARIMALA സ്വർണ്ണ കവർച്ച കേസിൽ പ്രതിയായ N വാസുവിനെയാണ് ഇപ്പോൾ വീണ്ടും കൊല്ലം വിജിലൻസ് കോടതി റിമാൻഡ് ചെയ്തിരിക്കുന്നത്. അതായത് ജനുവരി പത്തൊൻപതാം തീയതി വരെ പതിനാല് ദിവസത്തേക്കാണ് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ N വാസു ഈ കട്ടിളപ്പാളി കേസിൽ സമർപ്പിച്ചിരുന്ന ജാമ്യാപേക്ഷ കോടതി തള്ളിയിരുന്നു. അതിനു പിന്നാലെയാണ് ഇത്തരത്തിൽ വീണ്ടും, അതായത് മൂന്നാം തവണയാണ് ഇപ്പോൾ വീണ്ടും റിമാൻഡ് ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാം. എന്തായാലും ഇതുവരെ ഒരു പ്രതികൾക്കും വിജിലൻസ് കോടതി ജാമ്യം അനുവദിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ മറ്റ് നടപടികളും സ്വീകരിച്ചു വരികയാണ്. കൂടുതൽ അറസ്റ്റുകൾ ഉണ്ടാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയുടെ ഒരു വിമർശനം ഇതിനിടയിൽ ഉണ്ടായിരുന്നു. അതായത് പല പ്രതികളെയും എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ള വിമർശനം. അതിന് പിന്നാലെയാണ് മറ്റ് അറസ്റ്റുകളിലേക്ക് ഉൾപ്പെടെ നീങ്ങിയത്. അതായത് പങ്കജ് ഭണ്ഡാരി, അതോടൊപ്പം തന്നെ ഗോവർദ്ധൻ അടക്കമുള്ളവരെ എസ് ഐ ടി അറസ്റ്റ് ചെയ്യുന്നു. എന്തായാലും ഈ ഒരു സാഹചര്യത്തിൽ N വാസു തിരുവാഭരണം കമ്മീഷണർ ആയിരുന്നു. അതോടൊപ്പം തന്നെ മുൻ ദേവസ്വം പ്രസിഡന്റ് കൂടെയായിരുന്നു. കൃത്യമായും വാസുവിന്റെ ഇടപെടൽ ഈ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ടുണ്ട് എന്നുള്ളത് നേരത്തെ തന്നെ എസ് ഐ ടി കണ്ടെത്തിയിരുന്നു. അതുകൊണ്ട് തന്നെ ആദ്യഘട്ടത്തിൽ N വാസുവിനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് പത്മകുമാറിലേക്ക് അടക്കം ഈ അറസ്റ്റ് എത്തുന്നത്. എന്തായാലും N വാസുവിനും എ പത്മകുമാറിനും അടക്കം സി പി എമ്മുമായി വലിയ ബന്ധമുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. പത്മകുമാർ സി പി എമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായിരുന്നെങ്കിൽ N വാസു പഞ്ചായത്ത് സെക്രട്ടറിയായാണ് ഈ തുടക്കം കുറിക്കുന്നതും പിന്നീട് അങ്ങോട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വരെ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ഉദ്യോഗസ്ഥനായി മാറുന്നത്.
യെസ്, എം മനോജാണ് വിവരങ്ങൾ പങ്കുവച്ചത്.